ഹലോ, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീഡിയോയിലോട്ടേക്ക് പോകുന്നതിന് മുന്നേ തന്നെ പറയാം, എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്തില്ല നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇന്നിപ്പം രാവിലെ ഇതാ കുറച്ച് ഈ ഒരു ഫ്ലവറും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കും. ഇതൊരു മൂന്നാല് ദിവസമേ നിൽക്കുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ എല്ലാം കിച്ചണിലേക്ക് കൊണ്ടുവച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് ക്ലീനാക്കി എടുക്കലാണ്. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് ലിക്വിഡ് ആക്കിയിട്ട് ഈ ഒരു ലോങ് ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഇത് ക്ലീനാക്കി എടുക്കൽ. ഈ ഒരു ബ്രഷ് ഉള്ളതുകൊണ്ട് തന്നെ ഇത് എന്താ പറയുക, പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാൻ പറ്റും. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. ഈ ഒരു ബ്രഷ് ഐക്കിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഞാൻ ഒരുപാട് ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്യും, ഫ്ലവേഴ്സൊക്കെ അറേഞ്ച് ചെയ്യുന്ന ഷോർട്സും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യലുണ്ട്. അപ്പം ഒരുപാട് ആൾക്കാർ അതിൽ ചോദിക്കലുണ്ട് ഇത് എവിടെ നിന്നാണ് വാങ്ങിയെന്നുള്ളത്. പലതും പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് വാങ്ങിച്ച ഐറ്റംസാണ്. ഞാൻ ആദ്യം ക്ലീൻ ചെയ്ത് ആ ലോങ് ഉള്ളതില്ലേ, അത് പിന്നെ ഇവിടുന്ന് വാങ്ങിച്ചതാണ്. അൽക്കബായിൽ എന്ന് പറഞ്ഞിട്ട് ദുബായിലൊരു ഷോപ്പുണ്ട്, അവിടുന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഇപ്പം ഈ ഒരു രീതിയിൽ ഈ ഒരു മോഡലുള്ളതും അൽക്കബായിൽ നിന്ന് തന്നെ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ആ ചെറുത് രണ്ടെണ്ണം ആ വൈറ്റ് ദുബായ് ഡ്രാഗൺ മാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതുപോലെ തന്നെ ആ ചെറുത് ഐക്യന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഈ ഒരു വൈറ്റും ഐക്യന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് വാങ്ങിച്ച ഐറ്റംസാണ്. അങ്ങനെ ഇഷ്ടമുള്ളതൊക്കെ കാണുമ്പോൾ അങ്ങനെ വാങ്ങി വെക്കലാണ്. അപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ടൗണിലൊക്കെ പോയാൽ വേണം വീണ്ടും ഫ്ലവേഴ്സൊക്കെ വാങ്ങിയിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ ശേഷം ഒന്ന് പുറത്തിറങ്ങി ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കാന്ന് വെച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്.
പിന്നെ ഇതാ കുറച്ച് ഡ്രസ്സ് വാഷ് ചെയ്യാനുണ്ടായിട്ടാ. ഞാൻ മുന്നേ ഡ്രസ്സൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിന്, അപ്പോൾ ഒന്ന് ബാക്കിയായതുകൊണ്ട് അതൊന്ന് കൊണ്ടുവച്ചതാണ്. പിന്നെ ഞാൻ ഈ ഒരു വാഷിംഗ് മെഷീൻ മുന്നേത്തെ വീഡിയോയിൽ കാണിച്ചപ്പം ഇതിനെക്കുറിച്ച് കുറച്ച് കമൻസെല്ലാം കണ്ടിട്ടുണ്ടായിന്. ഇതിപ്പോൾ സാംസങ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. ഇത് ഡിജിറ്റൽ ഇൻവേർട്ടറായിട്ട് എട്ട് കിലോൻ്റെ വൈഫൈ ഒക്കെ ഉള്ള എന്താ പറയുക ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ്. പിന്നെ ഇതാ ജസ്റ്റ് ഇതൊന്ന് ഓണാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൽ തന്നെ ഒരുപാട് ഫങ്ഷൻ വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പം എന്താ പറയുക, ഇതിപ്പം ഫിഫ്റ്റീൻ മിനിറ്റ് ആയിട്ടുള്ള ക്വിക്ക് വാഷ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ് ഞാൻ എപ്പോഴും ചൂസ് ചെയ്യൽ. കാരണം നമ്മുടെ ഡ്രസ്സിന് ഒരുപാട് കച്ചറിയും നമ്മൾ മണ്ണിലൊന്നും ഇതാക്കുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പതിനഞ്ച് മിനിറ്റേ വേണ്ടൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനെപ്പോഴും ഒരു ക്വിക്ക് വാഷ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ് ചൂസ് ചെയ്യൽ. നമ്മൾ ഏത് ഓപ്ഷൻ എടുക്കുമ്പോഴും അതിൻ്റെ അതെന്താണെന്നും അതി അത് എത്ര വാഷ് ചെയ്ത് വരാൻ എത്ര ടൈം എടുക്കുന്നൊക്കെ ഇതിൽ കാണിക്കും. അപ്പം നമുക്ക് ഓരോന്നും നോക്കി നോക്കി ചൂസ് ചെയ്യാം. ഇതിപ്പോൾ ഇങ്ങനെ തിരിക്കുന്ന സമയത്ത് ഇതിൽ കാണുന്നില്ല, ഇങ്ങനെ ഓരോരോ ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ബെഡിങ് എന്ന് പറഞ്ഞിട്ട് അതിൽ ബെഡ്ഷീറ്റ് കാര്യങ്ങൾ, പിന്നെ നമുക്ക് ഉണക്കാനും പൊതിർത്താനും അങ്ങനെയുള്ള ഓപ്ഷനാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ജസ്റ്റ് ഉണക്കിയെടുക്കാൻ മാത്രമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ എല്ലാ ഓപ്ഷൻസും ഉണ്ട്. പിന്നെന്താ ഇതിലേക്ക് വരുന്ന ഈ ഒരു പറഞ്ഞ പോലെ ഇതിൻ്റെ താഴെ ഒരു ടൈമും കാണിക്കുന്നുണ്ട്. പിന്നെ വാഷിംഗ് മെഷീൻ എങ്ങനെ ക്ലീൻ ചെയ്യലും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതിൽ തന്നെ ഒരു ഓപ്ഷൻ ഉണ്ട് ഡ്രം ക്ലീൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിപ്പം ഈ ഒരു ഡ്രം ക്ലീൻ ഓപ്ഷൻ നമ്മൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ടര മണിക്കൂറെങ്ങാനും അവർ ടൈം എടുക്കും. അപ്പോൾ ഞാൻ ആ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യലാണ് കേട്ടോ ഈ ഒരു വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അഥവാ നമ്മൾ വിട്ടുപോയാൽ തന്നെ ഈ ഒരു വാഷിംഗ് മെഷീനിൽ നമുക്കൊരു എന്താ പറയുക ഒരു മെസ്സേജ് വരും, ഇതിങ്ങനെ ഡ്രം ക്ലീൻ ചെയ്യേണ്ട ടൈം ആയിട്ടുണ്ട് എന്നുള്ളൊരു ഒരു അലേർട്ട്, ഒരു മെസ്സേജ് ഇങ്ങനെ വരുത്തുന്നുണ്ട്. അപ്പം നമ്മളത് ചെയ്താൽ മതി. അപ്പോൾ ഇതാ ഈ പറഞ്ഞ കണക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ നമ്മളൊന്ന് തിരിച്ചു കൊടുത്താൽ മതി. അങ്ങനെയെല്ലാം കോട്ടൺ ഡ്രസ്സാണെങ്കിൽ അത് മാത്രം, വൂള്, പിന്നെ അതുപോലെ തന്നെ ജീന്, അങ്ങനെ എല്ലാ ഐറ്റംസും ഇതിൽ കൊടുക്കുന്നുണ്ട്. ടൈമും ഇതിൽ കറക്റ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ പ്രൈസും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്രൈസ് എനിക്ക് ഓർമ്മയില്ല, കാരണം നമ്മൾ വീട്ടിലേക്ക് കുറച്ച് ഇലക്ട്രോണിക് ഐറ്റംസെല്ലാം ഒന്നിച്ചങ്ങനെ പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രൈസ് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. നമ്മൾ ഈ ഒരു പേരും ബ്രാൻഡും സംഭവങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ തന്നെ ഷോറൂമിൽ നിന്ന് കിട്ടും. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ ലാസ്റ്റ് ഈ ഒരു ഓപ്ഷനിലേക്ക് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫിഫ്റ്റീൻ മിനിറ്റായി കൊണ്ട് വാഷ് ചെയ്യുന്ന ക്വിക്ക് വാഷാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് നമുക്ക് ലിക്വിഡും അതുപോലെ തന്നെ കംഫർട്ടും കാര്യങ്ങളൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം സ്റ്റാർട്ട് ചെയ്താൽ മതി.
പിന്നെ ഇതിപ്പോൾ വീടെടുക്കാൻ കണ്ടു എന്നിട്ട് ഈ ഒരു ഫ്രൂട്ട്, ഇതിൻ്റെ പേര് അബിയു എന്നാണ് കേട്ടോ. ഇതിപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പിടിച്ചിട്ട് അങ്ങനെ പറിച്ചിട്ട് എടുത്തതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടി. ആരും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല എന്താ പറയുക, റംബൂട്ടാൻ്റെ എല്ലാം ആ ഒരു ടേസ്റ്റ് ഇത് കണ്ടപ്പോൾ ജസ്റ്റ് വീഡിയോയിൽ കാണിച്ചെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ വറുത്തെടുത്ത റവ തന്നെയാണ്. ഇത് വറുത്തതായാലും വറുക്കാത്തതായാലും നമ്മളൊന്ന് നെയ്യിലൊക്കെ ഇട്ട് വറുത്തെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു ഉപ്പുമാവിന് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. വറുത്തെടുത്ത റവ ആയതുകൊണ്ട് തന്നെ ഒരു ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ ഒന്ന് വറുത്തെടുത്താൽ മതി. വറുക്കാത്ത റവയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ വറുത്തെടുത്ത റവ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതേ പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂൺ ഗീയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗീയൊക്കെ ഇഷ്ടമുള്ളവർ എന്തായാലും ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ ചേർക്കുമ്പോൾ ഈ ഒരു ഉപ്പുമാവിന് നല്ല ടേസ്റ്റ് കിട്ടും. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് ചൂടായി വന്നാൽ ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുക, കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ ഒന്ന് പൊട്ടി വന്നാൽ പിന്നെ ഇതിലേക്ക് ഒരു ചെറിയൊരു പീസ് ഉള്ളി ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഭയങ്കരമായിട്ട് ഫ്രൈ ആവുമൊന്നും വേണ്ട. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവൊക്കെ കുറച്ചും കൂടി ഇഷ്ടമുള്ളവർക്ക് വറ്റൽമുളകൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഉഴുന്നൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനത് ചേർക്കുന്നില്ല. പിന്നെ ഇതിലേക്ക് കാഷ്യൂവും അതുപോലെ തന്നെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസ് ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ ഇതിലേക്ക് ഈ ഒരു ഉപ്പുമാവിന് ആവശ്യത്തിന്, ഈ റവക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പം ഒരു കപ്പ് റവക്ക് ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഏകദേശം ഒരു ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് ഒന്ന് അടച്ച് വെക്കുക. ഒരു ഒരു മിനിറ്റ്, ഒരു രണ്ട് മൂന്ന് തളയൊക്കെ വന്നിട്ട് വേണം പിന്നെ ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇല്ലേ ഇതിലേക്ക് ഈ ഒരു വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂണ് ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗീയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച റവയാണ് ഒരു കപ്പ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇതുപോലെയല്ല കുറച്ചും കൂടിയും എന്താ പറയുക ഡ്രൈ ആയിട്ട് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒന്നര കപ്പ് വെള്ളം നിലയിൽ നിന്ന് വേണമെങ്കിൽ ഒരു കാൽ കപ്പൊക്കെ കുറച്ചെടുക്കാം. അതുപോലെ തന്നെ കുറച്ചും കൂടി വെള്ളമൊക്കെ ആയിട്ട് ഒരു അടിഞ്ഞൊരു രൂപത്തിലാണ് ഈ ഒരു ഉപ്പുമാവ് വേണ്ടെങ്കിൽ ഒരു കാൽ കപ്പും കൂടി വെള്ളം കൂട്ടിക്കൊടുക്കാം കേട്ടോ. നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിലാണ് പൊതുവേ ഉപ്പുമാവ് ഉണ്ടാവൽ.
അപ്പോൾ ഇത് ഇതൊന്ന് ഈ ഒരു റവ ഇട്ട് കൊടുത്തതിന് ശേഷം കൈയെടുക്കാണ്ട് തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ഇത് അടച്ച് വെക്കുക. ഇതൊരു ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ കുക്കായിട്ട് വരും. പിന്നെ നമ്മളിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റ് അങ്ങനെ തന്നെ വെക്കുക. അതിന് ശേഷം വേണം കേട്ടോ ഇതൊന്ന് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഉപ്പുമാവ് എന്ന് പറയുന്നത് ഭയങ്കര ഈസിയാണെങ്കിലും ഒരുപാട് ആൾക്കാർക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പെർഫെക്റ്റ് ആവുകയില്ല എന്ന് കേൾക്കലുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ഒരു റെസിപ്പി നോക്കിയിട്ട് ഉണ്ടാക്കുന്നതാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഉപ്പുമാവ് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ കൂടെ കഴി കുടിക്കാനായിട്ട് ഞാൻ എന്തെങ്കിലും ചിലപ്പോൾ കോഫിയോ അല്ലെങ്കിൽ ഹോർലിക്സ്, ബൂസ്റ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കല്. ഇന്നിപ്പോൾ വിചാരിച്ച് ബൂസ്റ്റ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിനേക്കുള്ള പാൽ ഇവിടെ നിന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ബൂസ്റ്റും പഞ്ചസാരയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഞാനിതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാമെന്നുള്ള ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ബൗളിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഉപ്പുമാവാണ്, എന്തായാലും ട്രൈ ആക്കി നോക്ക്. അപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ ഡ്രസ്സൊന്ന് അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടായില്ല കേട്ടോ. ഇന്നൊരു കല്യാണമുണ്ട്, അപ്പോൾ അതിനേക്കുള്ള ഡ്രസ്സൊന്ന് അയൺ ചെയ്ത് വെക്കലാണ്. ഇന്നിപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാണ്. ഉച്ചയ്ക്ക് നല്ല ഹെവി ആയിട്ട് കല്യാണം വീട്ടിൽ നിന്ന് ബിരിയാണിയൊക്കെ കഴിക്കാമെന്നുള്ളൊരു ഉദ്ദേശം കൊണ്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതൊന്ന് ഈ ഒരു ഡ്രസ്സൊന്ന് അയൺ ചെയ്ത് വെക്കലാണ്. അപ്പോൾ ഇതാ കല്യാണത്തിന് പോകാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നാട്ടിൽ വന്നപ്പോൾ ഈ ഒരു മോഡൽ സ്കാർഫ് കണ്ടിട്ട് ഞാൻ അങ്ങനെ വാങ്ങിയതാണ്. പക്ഷേ ട്രൈ ചെയ്തപ്പം എനിക്കങ്ങനെ ശരിയായിട്ടുണ്ടായിട്ടില്ല. അപ്പം ഞാൻ പിന്നെ അത് യൂസ് ചെയ്തിട്ടില്ല. നോർമൽ സ്കാർഫ് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായത്. പിന്നെ പെട്ടെന്ന് കുളിച്ച് റെഡിയാവലാണ്. അപ്പോൾ ഇതാ നമ്മൾ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ കല്യാണം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം പോകാനൊന്നുമില്ല. ളുഹർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇറങ്ങിയത് ഒരു പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിയെല്ലാം ആകുമ്പോൾ പോയത്. ഇപ്പം നാട്ടിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് കിട്ടുന്ന കല്യാണമാണ്. എപ്പോഴും പറയുന്ന പോലെ തന്നെ കല്യാണ വീട്ടിലൊക്കെ പോയിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസൊക്കെ എടുക്കണം എന്നെല്ലാം വിചാരിച്ചിന്. പക്ഷെ അവിടെ പോയി എല്ലാവരെയും കണ്ട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ആ കാര്യമൊക്കെ വിട്ടുപോയി. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. കണ്ടിട്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.